കല്യാണ സൗഗന്ധികം. രചന അവതരണം മിത്രവിന്ദ. നിഹ കുളിച്ചിറങ്ങി വന്നപ്പോൾ ദത്തനെ അവിടെയൊന്നും അവൾ കണ്ടിരുന്നില്ല. ഇത്തിരി നേരം ആ മുറിയിൽ ചുറ്റിപ്പറ്റി നിന്നു. ബാൽക്കണിയിലേക്ക് പോയി ഒന്ന് എത്തി നോക്കി. ആള് അവിടെയൊന്നുമില്ല. ഡോർ തുറന്ന് അവൾ പുറത്തേക്കിറങ്ങി. താഴെ നിന്നും വലിയ ശബ്ദവും ബഹളവും ഒക്കെ കേൾക്കാം. എല്ലാവരും എന്തൊക്കെയോ തമാശകൾ പറഞ്ഞ് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അമ്മുവിൻ്റെ ശബ്ദം മാത്രമാണ് ഉയർന്നു നിൽക്കുന്നത്. നിഹ ഇറങ്ങി വരുന്നത് കണ്ടതും ഉഷാമ്മ അവൾക്ക് കുടിക്കാൻ വേണ്ടി ഒരു ഗ്ലാസ് ചായ കൊണ്ടുവന്ന് കൊടുത്തു. ഒപ്പം കുറച്ച് കായ വറുത്തതും അച്ചപ്പവും വേറെ ഒന്ന് രണ്ട് കൂട്ടം പലഹാരവും. ദത്ത, അച്ഛൻ വിളിക്കുന്ന കേട്ട് നിഹ മുഖം തിരിച്ചു നോക്കിയപ്പോൾ പുറത്തെവിടെയോ നിന്നും ദത്തൻ കയറി വരുന്നുണ്ട്. ഇരുമിഴികളും ഒന്ന് കോർത്തു. അവൻ തന്നെയാണ് നോട്ടം പിൻവലിച്ച് അച്ഛൻ്റെ അരികിലേക്ക് പോയത്. വീടൊക്കെ ഇഷ്ടായോ കുട്ടിയെ? അച്ഛമ്മ വന്നിട്ട് വാത്സല്യത്തോടെ അവളുടെ നെറുകയിൽ തഴുകി. ഉവ്വ്, അവൾ തലകുലുക്കി. അതിന് വീട് മുഴുവൻ കുട്ടി കണ്ടിട്ട് പോലുമില്ല, പിന്നെങ്ങനാ? നാളെ നേരം വെളുക്കട്ടെ, എന്നിട്ടാവാം അല്ലേ മോളെ? അച്ചാച്ചൻ്റെ വകയായിരുന്നു അടുത്ത കമൻറ്റ്. അയൽവീട്ടിലെ കുറച്ച് സ്ത്രീകളും കരയോഗത്തിലെ കുറച്ച് ആളുകളുമൊക്കെ പെൺകുട്ടിയെ കാണാനും പരിചയപ്പെടാനും ഒക്കെ വീട്ടിലേക്ക് വന്നു. എല്ലാവർക്കും നിഹയെ ഒറ്റ നോട്ടത്തിൽ ഇഷ്ടമായി. പക്വതയും പാകതയും ഒക്കെയുള്ള നല്ലൊരു പെൺകുട്ടിയാണെന്ന് പലരും ഉഷാമ്മയോടടക്കം പറഞ്ഞു. ദത്തനും അത് കേട്ടു. അമ്മാവനും അമ്മായിയൊക്കെ നിഹയുടെ വിശേഷം തിരക്കിക്കൊണ്ട് ഫോൺ ചെയ്തു. സുമിത്രാമ്മ എവിടെയെന്ന് നിഹ അമ്മായിയോട് ചോദിച്ചു. കിടക്കുവാ, എത്ര ദിവസമായിട്ട് ഈ അലച്ചിൽ നടപ്പുവാണ്, ക്ഷീണം ഇല്ലാണ്ടിരിക്കൂ കൊച്ചേ. സ്നേഹത്തോടെയുള്ള അമ്മായിയുടെ പറച്ചിൽ കേട്ടതും നിഹ മൗനം പാലിച്ചു നിന്നു. അത്താഴം കഴിക്കുന്നവരെയും നിഹ അമ്മുനോടും ലച്ചുവിനോടും ഒപ്പം താഴെയായിരുന്നു. 9 മണിയായപ്പോൾ ഉഷാമ്മ വന്നിട്ട് നിഹയോട് മുറിയിലേക്ക് പോയി റെസ്റ്റ് എടുത്തോളാൻ പറഞ്ഞു. അമ്മ എവിടെ കിടന്നോ? അവൾ അപ്പുറത്തുണ്ട് മോളെ, ഫോണിൽ ആരോടും സംസാരിക്കുന്നു. അവൾ തലകുലുക്കി. എന്നിട്ട് അമ്മുവിൻ്റെ മുറിയിലേക്ക് ചെന്നു. പോയി കിടന്നോടാ, നീ മടുത്തില്ലേ? നീ കിടക്കാറായോ അമ്മു? ഉറക്കം വരുന്നുണ്ട്. നിനക്കോ? ഏയ് കുഴപ്പമില്ല. ഏട്ടൻ മുകളിലേക്ക് പോയോടി? ഇല്ല, അച്ഛനോട് സംസാരിക്കുവാ. എന്നാ പിന്നെ നീ പോയി കിടന്നോ, നാളെ കാണാം. Good night. Ammu വന്നിട്ട് നിഹയുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. നിഹ ചെറിയൊരു ഭയത്തോടെയാണ് മുറിയിലേക്ക് പോയത്. കാരണം ഇതേ വരിയായിട്ടും ദത്തനൊരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. നേരെ ഒന്ന് നോക്കിയാൽ പോലും ആള് മുഖം തിരിച്ചു കളയും. മുറിയിലെത്തിയ ശേഷം വാഷ്റൂമിലേക്കൊന്ന് പോയി. ഫ്രഷായിട്ട് ഇറങ്ങി വന്നപ്പോഴും ദത്തൻ കയറി വന്നിട്ടില്ല. ആ സമയത്തും അച്ഛനും മകനും കൂടി സംസാരിക്കുകയാണ്.
ടൗണിലെ ഒരു പ്രൈവറ്റ് ബാങ്കിൽ അക്കൗണ്ടൻ്റായിട്ട് വേക്കൻസി ഉണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ദത്തനോട് ബയോഡേറ്റയുമായി വരാൻ അവൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചറിയിച്ചതാണ്. ഇത്രയും കാലം ഗവൺമെൻറ് ജോലിക്ക് മാത്രം പോവുള്ളൂ എന്ന് വാശി പിടിച്ചിരുന്നിട്ട് കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതിയിട്ടും യാതൊരു ഗുണവും ഉണ്ടായില്ലെന്നും അതുകൊണ്ട് താൻ നാളെ തന്നെ ആ ബാങ്കിലെ മാനേജരെ കണ്ട് സംസാരിക്കുവാൻ തീരുമാനിച്ചെന്നുമൊക്കെ അവൻ അച്ഛനെ അറിയിച്ചു. മോൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളൂന്ന് രാമേന്ദ്രൻ മറുപടി കൊടുത്തപ്പോൾ ഗവൺമെൻറ് ജോലി വൈകാതെ ലഭിക്കുമെന്നും ഒന്നുകൂടെ ഒന്ന് നോക്കിയിട്ട് പോരെയെന്നുമായിരുന്നു ഉഷാമ്മയുടെ അഭിപ്രായം. വിവാഹം കഴിഞ്ഞില്ലായിരുന്നുവെങ്കിൽ താൻ ഉറപ്പായിട്ടും ഒന്നല്ല ഒരു 9 തവണയെങ്കിലും ജോലിക്കായി ശ്രമിച്ചേനെ. പക്ഷേ ഇതിപ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥയാണ്. എവിടെങ്കിലും പോയേ പറ്റുമെന്ന് അവൻ ഉറപ്പിച്ചു. 20,000 രൂപ സാലറി തരും. പക്ഷേ സ്റ്റാർട്ടിങ് അവർ ട്രെയിനിങ് പീരീഡൊക്കെ ആയിട്ട് മാറ്റിയിട്ട് 14,000 പറഞ്ഞത്. 2 മാസത്തിന് ശേഷം 20. എന്തെങ്കിലും ആവട്ടെ, 10 കിട്ടിയാൽ അത്രയും നന്ന്, ദത്തൻ പറഞ്ഞു. മോനെ, നിഹ റൂമിലേക്ക് പോയിട്ട് കുറച്ച് നേരമായി. നീയും കൂടി ചെല്ല്, പോയി കിടക്കാൻ നോക്കൂട്ടോ, അമ്മ പറഞ്ഞതും അവൻ തൻ്റെ മുറിയിലേക്ക് കയറിപ്പോയി. വാതിൽ ചാരിയിട്ടിരുന്നു. അത് മെല്ലെയൊന്ന് തള്ളി തുറന്ന ശേഷം അവൻ അകത്തേക്ക് പ്രവേശിച്ചതും മേശമേൽ കവിൾ ചേർത്തുറങ്ങുന്ന നിഹയെയാണ് അവൻ കണ്ടത്. വാതിലടച്ച് കുറ്റിയിട്ട ശേഷം അവൻ നിഹയുടെ അടുത്തേക്ക് വന്നു. നിഹ, അവൻ തോളിൽ തട്ടിയതും അവൾ ചാടി എഴുന്നേറ്റു. കസേരയിലിരുന്ന് ഉറങ്ങുന്നത് എന്തിനാ? ബെഡിൽ പോയി കിടക്ക്, ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ അവളെ നോക്കി. അവനോട് എതിർത്തൊന്നും ചോദിക്കാതെ നിഹ പെട്ടെന്ന് കട്ടിലിൽ കയറി ഒരു വശം ചെരിഞ്ഞു കിടന്നു. വാഷ്റൂമിൻ്റെ വാതിൽ തുറക്കുന്നതും വെള്ളം വീഴുന്ന ശബ്ദവുമൊക്കെ അവൾ കേൾക്കുന്നുണ്ട്. അല്പം കഴിഞ്ഞ് ദത്തൻ മുറിയിലേക്ക് വന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. അനങ്ങാതെ കണ്ണടച്ച് കിടക്കുകയാണ് നിഹ. അവൻ അരികിലായി വന്ന് കിടന്നതും അവൾക്കൊരുപാട് സങ്കടം തോന്നി. ഒരക്ഷരം പോലും തന്നോടാൾ ചോദിക്കുന്നേയില്ല. ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാ കല്യാണം കഴിച്ചത്? അവളുടെ മിഴികൾ നിറഞ്ഞു വന്നു. സങ്കടം ഉള്ളിലൊതുക്കിക്കൊണ്ട് അവൾ അനങ്ങാതെ കിടന്നു. കരയരുതെന്ന് എത്ര തവണ മനസ്സ് പറഞ്ഞു കൊടുത്തിട്ടും അവളുടെ മിഴികളതനുസരിച്ചില്ല. അവർ മുറവിളി കെട്ടി പുറത്തു വന്നപ്പോൾ പാവം നിഹയുടെ തേങ്ങൽ ഉയർന്നു വന്നു. പെട്ടെന്നായിരുന്നു മുറിയിൽ വെളിച്ചം വീണത്. നിഹ, എന്താടോ, എന്തു പറ്റി? താനെന്തിനാ കരയുന്നേ? ദത്തൻ ചോദിച്ചപ്പോൾ ഒന്നുമില്ലെന്ന് പറഞ്ഞ് അവൾ എഴുന്നേറ്റു. പിന്നെ താൻ വെറുതെ കരഞ്ഞതാണോ? അവൻ ചോദിച്ചപ്പോൾ അവൾ വീണ്ടും മുഖം കുനിച്ചു. പറയൂ നിഹ, തനിക്കെന്താ പറ്റിയേ?
ദത്തേട്ടൻ എന്നെ ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പിന്നെ എന്തിനെന്നെ കല്യാണം കഴിച്ചത്? പെട്ടെന്ന് അവൾ ചോദിച്ചതും അവൻ ചെറുതായി ഒന്ന് പതറി. ഒരക്ഷരം പോലും ഇതേവരെയായിട്ടും എന്നോട് സംസാരിച്ചോ? നേരെ നോക്കുന്നത് പോലും ഏട്ടന് ഇഷ്ടമല്ല. ഞാൻ അത്രയ്ക്ക് അന്യാണോ ഏട്ടാ? കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ് നിഹ. എല്ലാ പെൺകുട്ടികളെയും പോലെ എനിക്കും സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ ഉണ്ട്. കൊഞ്ചിച്ചുള്ളം കൈ കൊണ്ട് നടക്കണമെന്നൊന്നുമില്ല. എന്നാലും എന്തെങ്കിലും ഒന്ന് മിണ്ടിക്കൂടെ ഏട്ടാ? എനിക്കിതൊന്നും സഹിക്കാൻ പോലും പറ്റില്ല. അതുകൊണ്ടാ തുറന്നു പറഞ്ഞത്. തെറ്റായിപ്പോയെങ്കിൽ ദയവേത് ക്ഷമിക്കണം. തൻ്റെ നേർക്ക് കൈകൂപ്പി കാണിച്ച് കരയുന്ന നിഹയെ കാണുന്തോറും അവനും സങ്കടം തോന്നി. അവൾ വീണ്ടും കിടക്കുവാനായി തുടങ്ങിയതും ദത്തൻ അവളെ വിളിച്ചു. എടോ, ഇഷ്ടമില്ലാഞ്ഞിട്ടോ പിണക്കം ഉണ്ടായിട്ടോ ഒന്നുമല്ല ഞാൻ സംസാരിക്കാതിരുന്നത്. എൻ്റെ നേച്ചർ എങ്ങനെയാണ്. ഈ വീട്ടിൽ ബാക്കിയുള്ള ആളുകളൊക്കെ ഒരുപാട് സംസാരപ്രിയരാണ്. പക്ഷെ അവരിൽ നിന്നൊക്കെ കുറച്ച് വ്യത്യാസം എനിക്കുണ്ട്. അതോർത്താൽ മതി. എന്നിട്ട് എന്നോടൊഴികെ ബാക്കിയുള്ള എല്ലാ ആളുകളോടും ഏട്ടൻ സംസാരിക്കുന്നത് ഞാൻ കണ്ടല്ലോ. അവരോടൊക്കെ പരിചയമുണ്ടല്ലോ. എന്നോട് പരിചയമുണ്ടോ? കൊച്ചു കുട്ടികളെപ്പോലെ ഇങ്ങനെ കിടന്ന് തുടങ്ങാതെ ഉറങ്ങാൻ നോക്ക് നിഹ. ചെറുതായി അവനൊന്ന് വഴക്ക് പറഞ്ഞത് അവൾ പെട്ടെന്ന് കിടന്നു. അമ്മയെ വിളിച്ചിരുന്നോ? ദത്തൻ വീണ്ടും ചോദിച്ചു. ഇല്ല, അമ്മ കിടന്നു എന്ന് അമ്മായി വിളിച്ചപ്പോൾ പറഞ്ഞു. എങ്കിൽ താനും കിടന്നുറങ്ങാൻ നോക്ക്, നേരം ഒരുപാടായില്ലേ. ഓ, ഉത്തരവ് കണ്ടപ്പോൾ ഓർത്തത് അമ്മൂനേക്കാൾ പക്വതയുണ്ടെന്നാണ്. ആളുകളും അത്തരത്തിലായിരുന്നു സംസാരം. പക്ഷെ ഇതെല്ലാ ചിന്തകളെയും തെറ്റിച്ചുല്ലോ. ഇതിൽ ഭേദം അമ്മു തന്നെയാണ്, അവനോർത്തു. അലക്സ്, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. ഇവിടെ എല്ലാവരും ആകെ ബഹളം. എൻ്റെ കല്യാണം ഇനി ഇവർ വെച്ച് താമസിപ്പിക്കില്ല. എല്ലാം കൈവിട്ടു പോകും. പ്ലീസ് അലക്സ്. വൈഷ്ണവി കരഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ അലക്സ് ഒന്ന് മൂളി. ഞാൻ ഇനി എന്ത് ചെയ്യും? ഒന്ന് പറഞ്ഞു തരൂ. കിടന്നുറങ്ങാൻ നോക്ക് പെണ്ണേ, നാളെ എന്തെങ്കിലും വഴിയുണ്ടാക്കാം. എന്തു വഴി? അലക്സ് എന്നും ഇത് തന്നെയല്ലേ പറയുന്നത്? ആ, നീ വെച്ചിട്ട് പോകാൻ നോക്ക്, മതി പറഞ്ഞത്. അലക്സിന് എന്നെ വേണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതി. ഞാനിനി ഒരിക്കലും വിളിച്ച് ശല്യം ചെയ്യില്ല. വൈഷ്ണവി ഫോൺ കട്ട് ചെയ്തു. ആരാടാ, വൈഷ്ണവിയാണോ? കൂട്ടുകാരനായി നവീൻ ചോദിച്ചതും അലക്സ് അതേന്ന് തലകുലുക്കി. എന്നതാ നിന്റെ പ്ലാന്? കൊട്ടാരത്തി തറവാട്ടിലേക്ക് അവളെ കൊണ്ടൊന്ന് പാർപ്പിക്കാൻ തടിമുടുക്കൊണ്ടോടാ നിനക്ക്? നോക്കാം, ഏതുവരെ പോവാവോ. നൈസായിട്ട് ഒഴിവാക്കി കളയടാ. എന്നിട്ട് നിന്റെ അപ്പം കണ്ടുപിടിച്ച് തരുന്ന ഏതെങ്കിലും കൊമ്പത്തെ പെണ്ണിനെ പിടിക്ക്. നവീൻ പറഞ്ഞു നിർത്തി. ഏയ്, അങ്ങനെ ഒഴിവാക്കി കളയാൻ ഒരിക്കലും എനിക്ക് കഴിയില്ലടാ. അവളൊരു പാവം പെണ്ണാ.
പക്ഷെ എങ്ങനെ കൂടെ കൂട്ടും നീ? വീട്ടുകാരറിഞ്ഞാൽ ആകെ നാണക്കേടല്ലേ? വീട്ടുകാർക്ക് നാണക്കേടാവും, ശരിയാ എന്ന് കരുതി പ്രേമിച്ച പെണ്ണിനെ ഉറപ്പായി ഞാൻ സ്വന്തമാക്കും. അതിന് യാതൊരു മാറ്റവുമില്ല. എങ്കിൽ എത്രയും പെട്ടെന്ന് നീ വിവരം പറയ. വെച്ച് താമസിപ്പിച്ചാൽ പെണ്ണിനെ ആരെങ്കിലും അടിച്ചോണ്ട് പോകും കേട്ടോ. ഒരുത്തനും കൊണ്ടുപോയില്ല. അതിന് ഈ അലക്സ് സമ്മതിക്കില്ല. ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ, നീ ആലോചിച്ച് പറയ. നിവിൻ യാത്ര പറഞ്ഞു പോയി. ദത്തൻ ഉണർന്നപ്പോൾ അന്നും വെളുപ്പിന് 5 മണി. പെട്ടെന്ന് അവൻ തന്റെ വലതുവശത്തേക്കൊന്ന് നോക്കി. നിഹ ആ സമയത്ത് അവന്റെ അരികിലില്ല. അവൻ കിടക്കയിൽ നിന്നും സാവധാനം എഴുന്നേറ്റു. വാഷ്റൂമിൽ പോയിട്ട് ഇറങ്ങി വരുന്ന നിഹയാണ് അവൻ കണ്ടത്. Good morning. Good morning. താൻ നേരത്തെ എഴുന്നേറ്റോ? ഇല്ല, ഒരു 10 മിനിറ്റ് ആയതേ ഉള്ളൂ. ദത്തേട്ടാ, ഇവിടെ കാലത്തെ എല്ലാവരും കുളിക്കുന്ന ശീലമുണ്ടോ? പെട്ടെന്ന് അവൾ ചോദിച്ചു. അമ്മ കുളിക്കും, അച്ചമ്മയും മിക്കവാറും കുളി കഴിഞ്ഞ് ക്ഷേത്രത്തിലൊക്കെ പോകുന്ന പതിവുണ്ട്. പിന്നെ അമ്മൂനാ ശീലമൊന്നുമില്ല. എന്നാ പിന്നെ ഞാനും കുളിച്ചേക്കല്ലേ? തന്റെ ഇഷ്ടം പോലെ ചെയ്തോളൂ. ദത്തേട്ടന് കയറണോ? വേണ്ട, താൻ കുളിച്ചിട്ട് വരൂ. അവൾ തലയാട്ടി. എന്തായാലും ഒരുപാട് സന്തോഷം തോന്നിട്ടോ, ഈ നാവിൽ നിന്നും ഇത്രയെങ്കിലും സംസാരിച്ചല്ലോ. അവൾ പുഞ്ചിരിയോടെ പറഞ്ഞപ്പോൾ അവന്റെ മുഖം വീണ്ടും ഗൗരവത്തിന്റെ മൂടുപടം അണിഞ്ഞു. ഇതാ കുഴപ്പം, ഇതെനിക്കിഷ്ടമില്ലാത്തത്. എന്തിനാ ഇങ്ങനെ മുഖം വീർപ്പിച്ചിരിക്കുന്നേ? നേരം കളയാതെ താൻ പോയി കുളിക്ക് നിഹ. അവൻ പറഞ്ഞതും നിഹ പെട്ടെന്ന് തന്നെ അലമാര തുറന്ന് ഡ്രസ്സൊക്കെ തിരയാൻ തുടങ്ങി. ഏതെങ്കിലും എടുക്ക്, ഇത്രയ്ക്ക് സെലക്ഷൻ വേണോ നിഹ? അവൻ വീണ്ടും ശബ്ദമുയർത്തി. ദാ കഴിഞ്ഞു, ഇപ്പൊ വരാം. അവൾ ഓടിപ്പിടിച്ച് വാഷ്റൂമിലേക്ക് പാഞ്ഞു. ഡോ, സൂക്ഷിച്ച്, എവിടെയെങ്കിലും വീണ് നടുവൊടിഞ്ഞാൽ അവിടെ കിടക്കത്തേ ഉള്ളൂ. ഇല്ല, വീഴില്ല, അവൾ വിളിച്ചു പറഞ്ഞു. ദത്തൻ എഴുന്നേറ്റ് ചെന്നിട്ട് ജനാലയൊക്കെ മലർക്കി തുറന്നു. വെളിച്ചം വന്ന് തുടങ്ങിയിട്ടില്ല. ചെറിയ പക്ഷികളും കാക്കകളുമൊക്കെ ബഹളം കൂട്ടുന്നുണ്ട്. താഴെ തൊഴുത്തിൽ നിന്നും അച്ഛന്റെ സംസാരം കേൾക്കാം. പൈക്കളെ കറന്ന് പാലെടുക്കുന്ന സമയമാണ്. ഓരോന്നോർത്ത് നിന്നപ്പോൾ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടു. നിഹയാണെങ്കിൽ കൈകൾ രണ്ടും കൂട്ടിപ്പിടിച്ചുകൊണ്ട് അല്പം വിറയലോടെ ഇറങ്ങി വന്നു. അവനൊന്ന് നോക്കി. വല്ലാത്ത തണുപ്പ്. ഓ, അബദ്ധായിപ്പോയി. പനിയെങ്ങാനും പിടിക്കൂ ഏട്ടാ? അറിയില്ല. അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവനൊരു തോർത്തെടുത്ത് തോളിലിട്ടിട്ട് അവളെ ഒന്നുകൂടെ നോക്കി.
കണ്ണാടിയുടെ മുന്നിൽ നിന്നുകൊണ്ട് അവൾ മുടിയഴിച്ച് തോർത്തി വീണ്ടും ഒന്നുകൂടെ ചുറ്റിക്കെട്ടി വെച്ചു. അമ്മ വാങ്ങിക്കൂട്ടിയ കുറേ മേക്കപ്പ് പ്രോഡക്ട്സ് ഇരിക്കുന്നത് നിഹ കണ്ടു. വെറുതെ അതിലൂടെ ഒന്ന് കണ്ണോടിച്ചു. എന്നിട്ട് അവൾ ഇത്തിരി സിന്ദൂരമെടുത്ത് നെറുകയിലണിഞ്ഞു. മുടിയൊക്കെ വീണ്ടും ഒന്നുകൂടി അഴിച്ചു വിരലുകൾ കൊണ്ട് കെട്ടറുത്ത് വിടുവിച്ചു. അപ്പോഴും ദത്തൻ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങി വരുന്നുണ്ട്. തോർത്തൊടുത്ത് ഈറനോടെ വരുന്ന ദത്തനെ കണ്ടതും നിഹയ്ക്ക് പെട്ടെന്ന് നാണം വന്നു. അവനും ലേശം ചമ്മല് പോലെ തോന്നി. നിഹ താഴേക്ക് പോയി കാണുമെന്നാണ് ദത്തൻ കരുതിയത്. ഒരു കൈലിമുണ്ടെടുത്ത് വട്ടം ചുറ്റി. താൻ പോയില്ലായിരുന്നോ? എന്താ? അല്ല, പോയില്ല. എന്നാ ചെല്ല്. ഏട്ടൻ എങ്ങോട്ടെങ്കിലും പോവാണോ? അവൾ തിരിഞ്ഞു നോക്കിയപ്പോൾ ദത്തനൊരു ഷർട്ട് ഇടുന്നതാണ് കണ്ടത്. ആ, അമ്പലത്തിൽ. അടുത്താ? അല്ല, ഇത്തിരി പോണം. മറ്റൊരു ദിവസം കൊണ്ടുപോകാം. ശരി ഏട്ടാ. നിഹ തലകുലുക്കി. ദത്തൻ്റെ പിന്നാലെ കുളിയൊക്കെ കഴിഞ്ഞ് ഐശ്വര്യമായിട്ട് ഇറങ്ങി വരുന്ന നിഹയെ കണ്ടതും ഉഷാമ്മയുടെ മുഖം പ്രകാശിച്ചു. അവൾ ഇപ്പോൾ ഒന്നും എഴുന്നേറ്റ് വരില്ല മോളെ. 7 മണിയാവാതെ അവളെ വിളിച്ചു പോകരുതെന്നാണ് ഇന്നലെ എന്നോട് പറഞ്ഞത്. അമ്മുവിൻ്റെ മുറിയിലേക്ക് നോക്കുന്ന നിഹയെ കണ്ട് ഉഷ പറഞ്ഞു. അപ്പോഴേക്കും രാമചന്ദ്രൻ പൈക്കളെ കറന്ന പാലുമായിട്ട് അവിടേക്കെത്തി. ദത്ത, മോളെ കൂടി കൂട്ടാൻ വയ്യായിരുന്നോടാ? അവൻ അമ്പലത്തിലേക്കാണെന്ന് മനസ്സിലായതും അച്ഛൻ ചോദിച്ചു. അടുത്ത ദിവസം ആവട്ടെ, അവൻ മറുപടിയും കൊടുത്തു. മോള് വന്നേ, അമ്മ ചായ എടുത്തു തരാം. ഉഷാമ്മ വിളിച്ചപ്പോൾ നിഹ അവരോടൊപ്പം അടുക്കളയിലേക്ക് പോയി. അന്നും നാഗത്താൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ദത്തൻ മിഴികളടച്ച് പ്രാർത്ഥിക്കുകയാണ്. ഒരു ഗവൺമെൻറ് ജോലി ഒരുപാട് സ്വപ്നം കണ്ടതാ. പക്ഷേ ഇന്നിപ്പോൾ താനൊരു പ്രൈവറ്റ് ബാങ്കിൽ ജോലിക്ക് പ്രവേശിക്കാൻ തീരുമാനിച്ചു. മറ്റൊരു മാർഗവുമില്ല, അതുകൊണ്ട് മാത്രം. എന്തായാലും എൻ്റെ നാഗദൈവങ്ങൾ കൂടെ കാണും. ആ ഒരു വിശ്വാസത്തോടെയാണ് ശിവദത്തൻ ബയോഡേറ്റ കൊടുക്കുന്നതും. ദത്ത, തിരുമേനി വിളിച്ചപ്പോൾ അവൻ കണ്ണു തുറന്നു. എന്താടോ ആകെ സങ്കടം? ഇന്നലെ വിവാഹം കഴിഞ്ഞിട്ട കുട്ടി എവിടെ? അടുത്ത ദിവസം കൂട്ടിക്കൊണ്ട് വരാൻ തിരുമേനി. ആയിക്കോട്ടെ, ഞാൻ വെറുതെ ചോദിച്ചോന്നേ ഉള്ളൂ കേട്ടോ. ആ തിരുമേനി, ഞാനിന്നൊരു ജോലിക്ക് പോവാ കേട്ടോ. ഓ, എവിടെയാണ്? അവൻ ബാങ്കിൻ്റെ പേരും ഡീറ്റെയിൽസും പറഞ്ഞപ്പോൾ അയാൾക്ക് മനസ്സിലായി. ആ, വെറുതെ നിൽക്കുന്നതിലും നല്ലതാടോ, എന്തായാലും കയറിക്കോളൂ. ഇത്തിരി നേരം തിരുമേനിയോട് സംസാരിച്ചിട്ട് അവൻ കാവിൽ നിന്നിറങ്ങി. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ അമ്മവും നിഹയും കൂടി മുറ്റോടിച്ചു വാരുന്നുണ്ട്. ദത്തൻ്റെ ബൈക്ക് കണ്ടതും നിഹ മുഖമുയർത്തി നോക്കി. അവനോടുള്ള പ്രണയമാണ് ആ മിഴികളിൽ നിറയെ. ഏട്ടാ, ജോലിക്ക് പോകുന്ന കാര്യത്തെക്കുറിച്ച് എന്താ എന്നോടൊന്നും പറയാഞ്ഞത്? നിഹ ശബ്ദം താഴ്ത്തി ചോദിച്ചു.
ഇതിലെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എല്ലാവരോടും കൊട്ടിഘോഷിക്കാൻ? ഇത്തിരി മുഷിഞ്ഞവൻ മറുപടി കൊടുത്തതും പാവം നികയ്ക്ക് സങ്കടം തോന്നി. അവളുടെ മുഖം വാടി. പെട്ടെന്നായിരുന്നു അവൻ അവളുടെ ഇടം കൈയിൽ പിടിച്ചു വലിച്ചത്. ദത്തന്റെ നെഞ്ചിലേക്കാണ് അവൾ വീണത്. ഒപ്പം കൃഷ്ണ എന്നുള്ള അമ്മയുടെ ഉറക്കെയുള്ള നിലവിളിയും അവിടെ മാകെ മുഴങ്ങി. തുടരും. ഇഷ്ടാവുന്നുണ്ടോ? റിവ്യൂ ഇടണേ, ലൈക്കും തരാമോ? ആ പിന്നെ നായകൻ വരുന്നത് അടുത്ത 2 പാർട്ടിനുള്ളിലാണ്. ഒരു ക്ലൂ തരട്ടെ? നമ്മുടെ നായകനെ ആളൊരു അച്ചായനാണ് കേട്ടോ.